ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് കുറച്ച് ബിസി ആയിരുന്നു. ഇന്ന് എനിക്ക് കുറച്ച് ഇന്ന് ഞാൻ ലീവായിരുന്നു, ഒന്ന് ഹോസ്പിറ്റലിൽ പോയില്ല. ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഡിസംബർ 31 നമ്മുടെ ഒരു കൊല്ലം ഇവിടെ അവസാനിക്കുകയാണ്, പുതിയൊരു കൊല്ലം തുടങ്ങുകയാണ്. എന്താ പറയേണ്ടതെന്നറിയില്ല. ഈ ഒരു കൊല്ലം 2024 എന്ന് പറയുന്ന ഒരു വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിതത്തിൽ ഇത്രയും കാലം അനുഭവിച്ചിട്ടില്ലാത്തത്ര ടെൻഷനും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരു വർഷമാണ്. മുന്നേയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും ഞാൻ ഈ ഒരു 30 വയസ്സിനുള്ളിൽ ഇത്രയും ടെൻഷൻ അനുഭവിച്ച ഒരു വർഷം വേറെ ഉണ്ടായിട്ടില്ല. ഒരു കൊല്ലം തുടങ്ങുമ്പോൾ നമ്മൾ സന്തോഷത്തോടെയാണ് തുടങ്ങുക. പക്ഷേ എനിക്ക് തോന്നുന്നു ജനുവരി 2024 ജനുവരി തുടങ്ങിയപ്പോൾ തൊട്ടേ എനിക്ക് ടെൻഷനും കാര്യങ്ങളും തന്നെയായിരുന്നു. നിങ്ങൾക്കറിയാം, എൻ്റെ അസുഖം കണ്ടുപിടിച്ചത് ഫെബ്രുവരി മാസം 2024 ഫെബ്രുവരി ഒരു പകുതിയോട് കൂടിയാണ് എൻ്റെ അസുഖം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ജനുവരിയിലൊക്കെ ഞാൻ ഭയങ്കര ടെൻഷനിലാണ്, ഈ ലമ്പും അതൊക്കെ ആയിട്ട് നടക്കുകയാണ്, വേദനയാണ്, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഡിസംബറോട് കൂടിയാണ് എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായി തുടങ്ങിയത്. അപ്പോൾ ഇതെന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ടെൻഷനിലിങ്ങനെ പോയ ഒരു സമയമാണത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ന്യൂ ഇയറൊന്നും അത്ര സന്തോഷത്തോടു കൂടിയുള്ളൊരു ന്യൂ ഇയറൊന്നും ആയിരുന്നില്ല. ടെൻഷനും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് അങ്ങനെ പോയൊരു ന്യൂ ഇയറാണ്. അപ്പോൾ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഫസ്റ്റ് ആ ഒരു വീക്കിലൊക്കെയാണ് ഞാൻ അസുഖം ഇതാണെന്ന് അറിയുകയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ ഒരു ഓട്ടമായിരുന്നു. എന്താ പറയുക, ഈ കയറ് എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്, മറന്നും പോയി. അങ്ങനെ ഒരു ഓട്ടം, നമ്മുടെ പുറകിൽ ഒരു പട്ടി അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാണരക്ഷാർത്ഥം ഓടി ഒരു മൊട്ടക്കുന്നേലാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ ഒരു മരമോ ഒരു വീടോ ഒന്നുമില്ല എന്ന് കൂട്ടിക്കോ, എവിടേക്ക് ഓടിക്കയറും എന്നുള്ള ഒരു പ്രാണരക്ഷാർത്ഥമുള്ളൊരു ഓട്ടമില്ലേ, ആ ഓട്ടം, ജീവനും കൈ പിടിച്ചുകൊണ്ടുള്ളൊരു ഓട്ടം, അതായിരുന്നു എനിക്ക് 2024. ഇപ്പോഴും എന്താ പറയുക, നമ്മുടെ ചികിത്സയും കാര്യങ്ങളൊന്നും പൂർത്തിയായിട്ടില്ലെങ്കിൽ കൂടിയും ഇന്ന് എനിക്കൊരുപാട് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളല്ലാതെ ഉണ്ട്, എന്നാൽ കൂടിയും ഞാൻ സത്യം പറഞ്ഞാൽ മാനസികമായും വല്ലാതെ സന്തോഷിക്കുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ലമ്പ് വന്ന സമയം തൊട്ട് ഞാൻ അനുഭവിച്ച മാനസികമായ സമ്മർദ്ദം എത്രയായിരുന്നു എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അസുഖം എന്താണെന്ന് നമ്മൾ അറിയുന്നത് വരെ നമുക്ക് അത്രയും പ്രഷറായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയൊരു വർഷമാണ് എനിക്ക് 2024. അസുഖം അറിഞ്ഞ ശേഷം പിന്നെ അതിൻ്റേതായ ടെൻഷനുകൾ. എന്നാലും അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഓക്കെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത്ര വലിയ ടെൻഷനുകൾ, അസുഖത്തിനെക്കുറിച്ച് ആലോചിച്ച് അത്ര വലിയ ടെൻഷനൊന്നുമില്ല. ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. നമുക്ക് ക്യാൻസർ വന്നു, അപ്പം ഇത് ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ കഴിഞ്ഞു എന്നൊക്കെയുള്ള ഒരു ഇത് ഒരു ശാന്തത മനസ്സിൽ വന്നു. ഇനി പുതിയ വർഷം തുടങ്ങുകയാണ് 2025. എന്താവുമെന്നൊന്നും അറിയില്ല. എങ്കിലും ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, ഈ രോഗവും കൊണ്ടുള്ള ഓട്ടം ഇനി ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവരുതേന്ന്. ബാക്കിയൊരു രോഗവും വരും പോലെ അല്ലല്ലോ ഇത്. എന്താ പറയുക, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും ഞാൻ എങ്ങനെയെല്ലാം ആ ഒരു ഇതിലൂടെ കടന്നു വന്നു എന്നെനിക്കറിയില്ല. ഇപ്പോൾ അത്രയും ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ കൂടെ ഇനി എന്നെ കൊണ്ടുപോകരുതേ എന്നൊരു പ്രാർത്ഥന മാത്രമേ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. 2025 എനിക്ക് നല്ലൊരു വർഷമാവണേ എന്ന് ഞാൻ സ്വയം എന്നോട് തന്നെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ 2025 ഓരോരുത്തർക്കും, എൻ്റെ ചാനൽ കാണുന്നവർക്കും അല്ലാത്തവർക്കും പിന്നെ ഈ ലോകം മുഴുവനുള്ള സകലർക്കും നല്ലൊരു വർഷമാകണേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്താ, ഇന്ന് ഒരുപാട് തിരക്കുകളും കാര്യങ്ങളുള്ളൊരു ദിവസമായിരുന്നു. എനിക്ക് കുറേ ബാങ്കിൽ പോകാനുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ ശരിയാക്കാനുണ്ടായിരുന്നു. നമുക്ക് എക്സാം വരുന്നുണ്ട്, PSC exam, DME, JPHന് കുറേ എക്സാമുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാലമായി എൻ്റെ PSC സൈറ്റിലൊന്നും കയറി നോക്കാതിരുന്ന് അതൊക്കെ ആകെ കുളമായിപ്പോയി. അപ്പോൾ ഞാനതെല്ലാം പോയി ശരിയാക്കി ഇന്ന് അപ്ലൈ ഒക്കെ ചെയ്ത് പോന്നു. പിന്നെ എന്താ, അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചിട്ടൊരു 6 മാസക്കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോപ്പർട്ടീൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് കൺഫ്യൂഷനൊക്കെ വന്നു. കൺഫ്യൂഷനല്ല, പ്രോപ്പർട്ടി അമ്മയുടെ പേരിലേക്ക് ആക്കണം. ഒരാൾ മരിച്ചു പോയാൽ അയാളുടെ പ്രോപ്പർട്ടി ഭാര്യയ്ക്കും മക്കൾക്കും ആണല്ലോ. അപ്പോൾ അങ്ങനെ അത് അവരുടെ പേരിലേക്ക് ആക്കാൻ വേണ്ടി നമ്മൾ വില്ലേജ് ഓഫീസിലൊക്കെ പോയി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, ഒക്കെ ചെയ്തു. പിന്നെ എന്താ, ന്യൂ ഇയർ അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഭയങ്കര സന്തോഷത്തോടെ തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഇടണം, എന്താ അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഈ വർഷത്തെ ഒരു വിങ്ങലായിരുന്നു. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിങ്ങലാണ്. ആ അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. ഞാൻ എൻ്റെ അസുഖം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എത്ര പേര് കണ്ടു കണ്ടില്ല എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുവാണ്, പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ ഏത് അവസ്ഥയിൽ കൂടെ എങ്ങനെയൊക്കെ കടന്നു പോയിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ കുത്തിരുന്ന് നിങ്ങളോടിങ്ങനെ ഘോരം ഘോരം പ്രസംഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇനിയിപ്പം എന്താ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ ഒരു ക്യാൻസർ പീരീഡ് പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് ഈ ഒരു ക്യാൻസർ പീരീഡ് കടന്നു പോയത്, ഡിപ്രഷൻ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തായിരുന്നു മാനസികാവസ്ഥ, എന്തായിരുന്നു മാനസികാവസ്ഥ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എനിക്ക് അങ്ങനെ വിവരിച്ച് തരാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ല. ഇപ്പം നമുക്കൊരു ഡെലിവറി കഴിഞ്ഞിട്ട് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വരുവാണെങ്കിൽ നമുക്ക് അത് ഇന്നതൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് നമുക്ക് വിവരിച്ച് തരാൻ പറ്റും. പക്ഷേ ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലൂടെ പോകുന്ന ഒരു പേഷ്യൻറ്റിന് എന്തെല്ലാം അവസ്ഥകൾ, ഏതെല്ലാം മാനസികാവസ്ഥകളിലൂടെ കടന്നു പോയി എന്ന് കറക്റ്റായിട്ട് വിവരിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം എൻ്റെ അവസ്ഥ എന്തായിരുന്നു. നിങ്ങളിൽ പലർക്കും ഞാൻ പലതും ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ, അല്ലെ ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും എല്ലാവർക്കും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ കടന്നു പോയ ഈ സിറ്റുവേഷനിലെ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ ഷെയർ ചെയ്യാം.
ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഈ അസുഖം എനിക്ക് തുടങ്ങിയിട്ട് 2023 ഏകദേശം ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും ഈ ലംബ് കാര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഞാൻ നടക്കാൻ തുടങ്ങിയത്. അത് അസുഖം എന്താണെന്നറിയാതെ ഞാൻ കുറച്ചു കാലം ബുദ്ധിമുട്ടിപ്പോയി. ഒരു ഡിസംബർ ലാസ്റ്റ് ഒക്കെ ആയപ്പം എനിക്ക് ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തൊട്ട് തുടങ്ങി എൻ്റെ സ്ട്രെസ്സ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലംബ് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങി എൻ്റെ മാനസികമായ പിരിമുറുക്കം. ഞാൻ എൻ്റെ ശ്രദ്ധ, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ പോലും മര്യാദയ്ക്കൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, എൻ്റെ കുട്ടികളോട് പോലും എനിക്ക് ദേഷ്യമായ ഒരവസ്ഥ വരെ എനിക്കുണ്ടായി. അങ്ങനെയാണ് പിന്നെ ഡയഗ്നോസ് ചെയ്തു. ഡയഗ്നോസ് ചെയ്തപ്പം എന്താ പറയുക, സത്യം പറഞ്ഞാൽ കുറേ പ്രഷർ കുറഞ്ഞു. കാരണം അസുഖം ഇതാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പം കണ്ടുപിടിച്ചു, ഇത്രയാണ് സ്റ്റേജ്, നമുക്ക് കുറേ പ്രതീക്ഷകളുണ്ട് എന്നറിഞ്ഞപ്പോൾ കുറേ ഒരാശ്വാസം. എന്നാലും ഫസ്റ്റ് ഇതറിഞ്ഞപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം ആലോചിച്ചത് എന്താ അറിയോ, ദൈവമേ കീമോ. നമ്മൾ കാണുന്ന ഒരുപാട് പേഷ്യൻസിനെ കാണുന്നുണ്ടല്ലോ. ഞാൻ സത്യം പറയാമല്ലോ, എൻ്റെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ എൻ്റെ റേഡിയേഷനോ അതൊന്നുമല്ല ഞാൻ ആലോചിച്ചത്. ഞാൻ ആദ്യം ആലോചിച്ച കാര്യം കീമോ. ഞാൻ ആദ്യം അതാലോചിച്ചു, ദൈവമേ കീമോ ചെയ്യുമല്ലോ, എൻ്റെ കോലം എന്താകും, എൻ്റെ മുടി കംപ്ലീറ്റ് പോവും, ഞാനിപ്പോൾ ഉള്ള ഈ രൂപത്തിൽ നിന്നെല്ലാം മാറും, പിന്നെ എന്ന് ഞാൻ റിക്കവറി ആയി വരും എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. ആദ്യം ഞാൻ ആലോചിച്ചതാ. പെട്ടെന്ന് എനിക്ക് ആ ഒരവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യാതുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് എനിക്കത് വല്ലാത്തൊരു ഷോക്കായിരുന്നു, ദൈവമേ കീമോ ചെയ്യണ്ടേ എന്നുള്ളത് ആലോചിച്ച്. പക്ഷേ ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവറായി. ഞാൻ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹസ്ബൻഡിനോട് പോയി പറഞ്ഞു ഇങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രതികരണം എന്തായിരിക്കും, അദ്ദേഹം എന്നെ വേണ്ടാന്ന് പറയുമോ, അല്ലെങ്കിൽ പുള്ളിക്കാരന് ദേഷ്യം വരുമോ, എന്തായിരിക്കും ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. ചിന്തിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ആളുകളുടെ മനസ്സൊന്നും നമുക്ക് ആർക്കും സ്ഥിരീകരിക്കാനൊന്നും പറ്റില്ല. കാരണം ഇന്ന് കാണുന്നയാളെ ആ ഒരു മനസ്സൊന്നും ആയിരിക്കില്ല നാളെ. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും നമുക്ക് ചിലപ്പം ആ ഒരു ഇന്നലെ കണ്ട ആളായിരിക്കില്ല നാളെ കാണുന്നത്. അത് ഓരോ സിറ്റുവേഷൻ പോലെ ഇരിക്കും. അപ്പോൾ പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഹസ്ബൻഡിനെ എനിക്ക് ആ ഒരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ, പിന്നെ നമുക്ക് അറിയാം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഒരുപാട് നന്മയുള്ള ആൾക്കാർ സഹായിച്ച് എൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയതാണ്. അതിൽ എടുത്ത് പറയാൻ പറ്റാത്ത സഹായം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലുകാരുതാണ്. ഞാൻ ചെന്ന് കയറി 2 മാസം ആവുന്നതിന് മുന്നെയാണ് എനിക്ക് അസുഖം വന്നത്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഞാൻ അറിയാത്ത ആൾക്കാർ പോലും എന്നെ അത്രയും സഹായിച്ച ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ അപ്പം അതൊരു മെൻ്റലി ഭയങ്കര പ്രഷർ നൽകുന്നൊരു കാര്യമായിരുന്നു, എങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഒരു പ്രശ്നമായിരുന്നു. പക്ഷേ അതെല്ലാം ദൈവം സഹായിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ വേഗം തുടങ്ങാൻ കഴിഞ്ഞു. പിന്നെ ട്രീറ്റ്മെൻറ്റിൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ കീമോയാണ് നമുക്ക് ഫസ്റ്റ് ചെയ്തത്. പക്ഷേ ഈ കീമോ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ കീമോയ്ക്കൊന്നും വലിയ കുഴപ്പമില്ല. രണ്ടാമത്തെ കീമോ ആയി. പിന്നെ എനിക്ക് എന്താ പറയുക, ഈ മുടിയൊക്കെ ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോണ്ടല്ലോ നമുക്ക് സ്വന്തം ഉള്ളിലൊരു കോംപ്ലക്സ് വരികയാണ്. അയ്യോ എന്താ മുടിയൊക്കെ പോയി, ഇനി എങ്ങനെ പുറത്തിറങ്ങും, എങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു ചെറിയ കോംപ്ലക്സ് വന്നു. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ അതിനെയെല്ലാം ഞാൻ സ്വയം തരണം ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. ഞാൻ തൊപ്പി വെച്ചിട്ടായിരുന്നു ഞാൻ പുറത്തിറങ്ങുമായിരുന്നു. ഇങ്ങനെ അകത്ത് ചുരുണ്ട് കൂടിയിരുന്നാൽ നമുക്കൊന്നും ഒന്നിലേക്കും എത്തിപ്പെടാൻ കഴിയില്ല എന്നെൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചികിത്സ കഴിഞ്ഞ് എനിക്ക് ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങണം എന്നൊരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങിയ ഒരാളാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ കീമോ ചെയ്യുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ എനിക്ക് മെൻ്റലി ഭയങ്കര ഡിസ്റ്റർബൻസ് വന്നത്. ഡിസ്റ്റർബൻസ് എന്ന് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പല ഫുഡുകളും നമുക്ക് പറ്റില്ല, സ്മെല്ല് പറ്റില്ല, അതിൻ്റെ രുചി പറ്റില്ല, വായൊക്കെ പൊട്ടും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, വിശപ്പുണ്ട് പക്ഷേ ഫുഡ് കഴിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് ഇവരൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഞാൻ വിചാരിക്കും, എനിക്ക് കഴിക്കാൻ പറ്റും, ഞാൻ എന്നായിരിക്കും ഇങ്ങനെ കഴിക്കുന്നത്, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പം ഞാൻ ഇവരോട് പറയാനും പറ്റില്ലല്ലോ, അവർ പാവം വിശന്നിരുന്ന്, അങ്ങനെ വലിയ ഫുഡൊന്നുമല്ല, ചോറൊക്കെ ആയിരിക്കും, ചോറും കറിയൊക്കെ കൂട്ടി അവർ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വരും, എനിക്കിങ്ങനെ കഴിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ. അന്നേരം ഞാൻ വേറെ ഒന്നും ആലോചിക്കുന്നില്ല, എന്നായിരിക്കും എനിക്കിങ്ങനെ കഴിക്കാൻ പറ്റുക എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷനെ കൊണ്ടാണെന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പം ഞാൻ ഒരു ദിവസം അവരോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് മുന്നിലിരുന്ന് ഫുഡ് കഴിക്കാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് എങ്ങനെ തോന്നുന്നു എൻ്റെ മുന്നിൽ കുത്തിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ, ഞാനൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പം എന്നോട് ചോദിച്ചു, എന്തടി നീ ഇങ്ങനെ പറയുന്നത്, ഞാൻ കഴിക്കണ്ടേ, എന്നാൽ ഞാൻ കഴിക്കുന്നില്ല എന്ന്. അപ്പം എനിക്ക് വിഷമമായി. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല ഏട്ടാ, എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്കിതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞു. അപ്പം മൂപ്പർക്ക് ഭയങ്കര വിഷമമായി. മൂപ്പര് ഫുഡൊക്കെ കഴിക്കുന്നത് നിർത്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ വാങ്ങിത്തരാം, നീ പറ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ തോന്നി. അങ്ങനെ പുറത്ത് കൊണ്ടുപോയി എന്തൊക്കെയാ ഞാൻ പറഞ്ഞൊക്കെ വാങ്ങിത്തന്നു. പക്ഷേ അതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ആ ദേഷ്യം, എനിക്കിതൊന്നും കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. എൻ്റെ മെയിൻ പ്രോബ്ലം കീമോയുടെ സമയത്ത് അതായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക. എൻ്റെ മുന്നിലിരുന്ന് ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. പിന്നത്തെ പ്രശ്നം ഉറക്കം. ഉറങ്ങുമായിരുന്നു, പക്ഷെ ചില സമയത്ത് ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല. പിന്നെ നമ്മുടെ മനസ്സിൽ കൂടെ ഓരോ ചിന്തകളാണ്. പിന്നെ ഞാനിങ്ങനെ സർജറിയുടെ കാര്യം ആലോചിക്കും, എന്തൊക്കെയാവും എൻ്റെ സർജറി, എങ്ങനെയൊക്കെയായിരിക്കും എൻ്റെ സർജറി, എനിക്ക് പെട്ടെന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ പറ്റുമോ, എനിക്ക് എൻ്റെ ഓരോരോരോ സ്റ്റേജുകളെക്കുറിച്ച് ഞാൻ ആലോചിക്കും. പിന്നെ ഞാൻ ഫോണിലൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കും, എന്തൊക്കെയാണ് ഇങ്ങനെ ഓരോ സർവൈവൽ. ഞാൻ വേറെ ഒരു വീഡിയോസും നോക്കാറില്ലായിരുന്നു കേട്ടോ. എൻ്റെ സ്റ്റേജിങ്ങിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മുന്നോട്ടുണ്ടാകുന്ന അവസ്ഥകളെ സംബന്ധിച്ചോ ഒന്നും ഞാൻ നോക്കാറില്ലായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ പ്രഷർ നൽകുകയുള്ളൂ അങ്ങനത്തെ കാര്യങ്ങൾ. ഞാൻ നല്ല നല്ല വീഡിയോസ് എന്ന് പറഞ്ഞെങ്കിൽ ക്യാൻസർ സർവൈവേഴ്സിൻ്റെ വീഡിയോസ് നോക്കി കാണും. അത് നമുക്കൊരു സമാധാനമാണല്ലോ, നമ്മളെപ്പോലത്തെ ആൾക്കാരുണ്ട്, അവർ സർവൈവ് ചെയ്ത് ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ ജീവിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. അങ്ങനത്തെ വീഡിയോസ് ഞാൻ സെർച്ച് ചെയ്ത് കാണുമായിരുന്നു. മലയാളീസിൻ്റെ കുറവാണെങ്കിൽ കൂടിയും ഇംഗ്ലീഷുകാരുടെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ ഫോർത്ത് സ്റ്റേജ് ബ്രസ്റ്റ് ക്യാൻസർ വരെ സർവൈവ് ചെയ്തു എന്നുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
പിന്നെ എന്താ പറയുക, പിന്നെ കീമോ എടുക്കുന്ന സമയത്ത് തന്നെയാണ് കൂടുതൽ എനിക്ക് മെൻ്റലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നത്. ദേഷ്യം, ഭയങ്കര ദേഷ്യമായിരുന്നു. എനിക്ക് സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മക്കൾ ചെറിയ കുട്ടികളാണല്ലോ, അവർക്ക് അതിനെക്കുറിച്ച് അത്രയ്ക്കല്ലേ അറിയുള്ളൂ. അമ്മയ്ക്ക് വയ്യാന്നോ അല്ലെങ്കിൽ അമ്മയ്ക്ക് സൗണ്ട് കേൾക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെന്നോ ഒന്നും അവർക്കറിയില്ല. അവർ ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വല്ലാതെ ദേഷ്യപ്പെടുമായിരുന്നു. എന്നിട്ട് ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര സങ്കടമായി, ഞാൻ എന്തിനാണ് എൻ്റെ മക്കളോട് ദേഷ്യപ്പെട്ടെ, അയ്യോ പാവങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, അതുങ്ങൾക്ക് അറിയത്തില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്ത എനിക്ക് മനസ്സിൽ വരും. പക്ഷേ എന്നാലും ഞാൻ വല്ലാതെ ഷൗട്ട് ചെയ്യുമായിരുന്നു മക്കളോട്. മോനൊക്കെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന, ഇതെന്താ ഈ അമ്മ ഇങ്ങനെ എന്നുള്ളത് നോക്കി നിൽക്കുന്നതൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ വല്ലാതെ വിഷമാവുക. ഞാൻ അവരോട് പറഞ്ഞു, മക്കളോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇങ്ങനെ അസുഖമാണ് മക്കളെ, പിന്നെ മോക്കൊന്നും തിരിച്ചറിയാനുള്ള പ്രായമായില്ല, മോന് പിന്നെ 5 വയസ്സായതുകൊണ്ട് അവന് കുറച്ചുകൂടിയൊക്കെ മനസ്സിലാവും, അമ്മയ്ക്ക് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അമ്മ വഴക്ക് പറയുന്നൊന്നും മോൻ കാര്യമാക്കണ്ട എന്നൊക്കെ ഞാൻ എന്താ പറയുക സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അതൊക്കെയാണ് കീമോയുടെ സമയത്ത് എൻ്റെ പ്രധാനപ്പെട്ട. പിന്നെ അമ്മ, നമുക്ക് ദേഷ്യപ്പെടാനുള്ള ഒരാളാണല്ലോ നമ്മുടെ അമ്മ. അമ്മ എന്താ പറയുക, ഞാൻ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ വൊമിറ്റ് ചെയ്യും, വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായി ദേഷ്യം വരും. പിന്നെ എന്താ പല സമയത്തും പിന്നെ ഇങ്ങനെ ഫുഡ് വേണോ ഫുഡ് വേണോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ അവസ്ഥ അമ്മക്കല്ലേ അറിയുള്ളൂ. അവർക്ക് നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമ്മളെങ്ങനെയും ഫുഡ് കഴിക്കണം എന്നൊരു ഒറ്റ ചിന്തയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ എനിക്കങ്ങ് കലി കയറും. അപ്പം ഞാൻ നല്ല വഴക്ക് പറയും അമ്മയെ. ഞാൻ അമ്മയോട് പറയും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞാൻ അമ്മയെ വഴക്ക് പറയും. ഒരു പ്രാവശ്യം ഞാൻ എന്തോ പറഞ്ഞിട്ട് അമ്മ കരഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ വിഷമമായി. ഞാൻ എന്താ ഇങ്ങനെ, എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും ഞാൻ. ഞാൻ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നു, സങ്കടം വരുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, സാരമില്ലടാ, അതൊക്കെ കീമോയുടെ സമയത്തുണ്ടാവുന്ന ഒരു മൂഡ് ചേഞ്ചസ് ആണ്, അതൊന്നും നീ പ്രശ്നമാക്കണ്ട, അതെല്ലാം ഈ കീമോ കഴിയുമ്പം വേണം മാറും. ഒരുപാട് പേര് ഈ കീമോ എടുക്കുന്ന സമയത്ത് സൈക്യാട്രി കാണിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ നിനക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു സൈക്യാട്രി കാണേണ്ട ആവശ്യങ്ങളൊന്നും നിനക്കില്ല, വേണമെങ്കിൽ ഒരു കൗൺസിലിങ്ങോ മറ്റോ നിനക്ക് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെയും പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ വരും. ഉറക്കക്കുറവുണ്ടാവും, അന്നേരം എല്ലാവരും കിടന്ന് ഉറങ്ങുമായിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, പയ്യെ എഴുന്നേറ്റെങ്ങാണ്ട് എല്ലാവരെയും വിളിക്കും. എനിക്ക് ഉറക്കം വന്നില്ലെങ്കിൽ അടുത്തിരിക്കുന്നവരെയൊക്കെ വിളിക്കും. ഞാൻ ഹസ്ബൻഡിനെ വിളിക്കും, അമ്മയെ വിളിക്കും. എന്നിട്ട് ഞാൻ എനിക്ക് ചായ ഉണ്ടാക്കി തരാനൊക്കെ പറയും. അവർ ഉറങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ്. അത് ഇപ്പം നിങ്ങൾ ഞാൻ എന്തൊരു ദുഷ്ടത്തിയാണ്. ദുഷ്ടത്തിയായിട്ടല്ല, അവൻ ഒറ്റയ്ക്കിങ്ങനെ ഉറങ്ങാതൊക്കെ ഇരിക്കുമ്പോൾ വല്ലാതെ ഒരു ടെൻഷനാണ്. അപ്പോൾ എനിക്ക് പേടിയാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിക്കും, അന്നവരെയും കൂടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടി കുറച്ച് കുറയുമല്ലോ. പിന്നെ അങ്ങനെ തന്നെ അങ്ങനെ ഓരോ സിറ്റുവേഷനിലും മൈൻഡ് വല്ലാതെ ചില സമയത്തുണ്ടല്ലോ, ചില സമയത്തിന് ഭയങ്കര സങ്കടം വരും. ഞാൻ തന്നെ ഇരുന്ന് കരയും. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കരയുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ വന്ന് ചോദിക്കുക, എന്താ മോളെ എന്തിനാണ് കരയുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാനറിയില്ല. അസുഖമാണ് സത്യം, പക്ഷെ അതിന് നമ്മൾ അങ്ങനെ കുത്തിയിരുന്ന് കരയേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും അറിഞ്ഞൂടാ. വല്ല വേദനയുണ്ടോ? ഇല്ല. പിന്നെ എന്താ അറിയില്ല, വെറുതെ അങ്ങ് സങ്കടം വരുക, അത് തന്നെ കാര്യം. അങ്ങനെ കുറച്ച് കാലം ഒരു കീമോ ഉള്ള 8 കീമോ ആണല്ലോ, അതൊരു 6 മാസം കാലത്തോളം നമ്മുടെ കീമോയുണ്ട്. എനിക്ക് കുറച്ച് കാലം കീമോയുടെ സമയത്ത് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ ബുദ്ധിമുട്ടിയൊരു സമയം, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത എൻ്റെ ദേഷ്യം, എനിക്ക് നിയന്ത്രിക്കാൻ വയ്യാത്ത എൻ്റെ സങ്കടം, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ. ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും എൻ്റെ ദേഷ്യത്തെയൊക്കെ എനിക്ക് നിയന്ത്രിക്കാനൊക്കെ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. എനിക്ക് അങ്ങനെ ചിന്തകൾ കാട് കയറി അങ്ങനെ എന്താവും എങ്ങനെയാവും അങ്ങനത്തെ ഒന്നുമല്ല. ഈ കീമോ ആണ് നമുക്ക് ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ വരുത്തി വെക്കുന്നത്. അപ്പം ഞാൻ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ എന്താ പറയുക, പലപ്പോഴും എനിക്കത് സാധിച്ചില്ല. ഞാൻ പൊട്ടിത്തെറിച്ച് പോയ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് ഈ അവസ്ഥ നന്നായിട്ട് അറിയായിരുന്നത് കൊണ്ട് അവരതിനെ വളരെ ഒരു നോർമലായ രീതിയിൽ തന്നെ എടുത്തു. ഞാൻ വല്ലാതെ പുറമക്കാരോടൊന്നും ഞാൻ ദേഷ്യപ്പെട്ടിട്ടില്ല. ഞാൻ ദേഷ്യപ്പെടുന്ന എൻ്റെ മക്കളോട്, എൻ്റെ ചേട്ടനോട്, എൻ്റെ അമ്മയോട് ഒക്കെയാണ്. പക്ഷെ അവർക്കതിൻ്റെ സിറ്റുവേഷൻ അറിയായിരുന്നു. അതുകൊണ്ട് അവരത് നെവർ മൈൻഡായിട്ട് എടുത്തു, സാരമില്ല എന്നുള്ള രീതിയിലെടുത്തു. പക്ഷേ ഒരു നോർമൽ വേറെ പലർക്കും പറ്റുന്ന അബദ്ധം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ചിലപ്പം വീട്ടുകാർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോഴാണ് ഒന്നും കൂടെ നമ്മൾ പെടുക. പക്ഷെ അങ്ങനത്തെ ബുദ്ധിമുട്ട് എനിക്ക് വന്നില്ല. എൻ്റെ വീട്ടുകാരിതെല്ലാം അക്സെപ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്നൊരു പ്രഷറും എനിക്കുണ്ടായിട്ടില്ല. ഞാൻ തന്നെ ഉണ്ടാക്കിയ പ്രഷറുകൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിന്ന് ഞാൻ പയ്യെ കര കയറിയത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ്സിൽ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ കേൾക്കാൻ തുടങ്ങി. എന്നാൽ പാട്ടുകളും പിന്നെ നല്ല വീഡിയോസുകൾ കാണാൻ തുടങ്ങി, നല്ല സർവൈവേഴ്സിൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങി, പ്രാർത്ഥനകൾ കാണാൻ തുടങ്ങി, ധ്യാനങ്ങൾ കാണാൻ തുടങ്ങി, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ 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 ഞാൻ എൻ്റെ ടൈം കുറേ വേറൊരു കാര്യവും ചിന്തിക്കാതെ ഞാൻ എനിക്ക് ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ, പ്രഷർ വരുമ്പോൾ, എനിക്ക് സങ്കടം വരുന്ന സമയത്ത് ഞാൻ നല്ല നല്ല വീഡിയോസുകൾ, നല്ല നല്ല വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല ചിരിക്കും കോമഡികളായിട്ടുള്ള വീഡിയോസുകൾ, പിന്നെ നല്ല പാട്ടുകൾ, നല്ല സിനിമാ പാട്ടുകൾ, പിന്നെ ഒരുപാട് പ്രാർത്ഥനകൾ, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറേയൊക്കെ നമുക്ക് നമ്മളെ ഇങ്ങനെയും കൺട്രോൾ ചെയ്യാം. കാരണം നമ്മൾ ചുമ്മാ ഇരുന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്താണല്ലോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പലതും നമ്മളെ കീഴടക്കുന്നത്, നെഗറ്റീവ് മൈൻഡ് വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് നെഗറ്റീവ് വരില്ല, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും.
ഈ പ്രാർത്ഥനയൊക്കെ കേട്ട് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. പിന്നെ കുറേ സർവൈവേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ട് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ എന്താ പറയുക, കുറച്ചുകൂടെ ഹാപ്പിയാവും, എൻ്റെ മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ആവും. പിന്നെ നല്ല പാട്ട്, സിനിമ, ഒരുപാട് സിനിമകൾ ഇറങ്ങിയ സമയമായിരുന്നു. ഇപ്പം ഞാൻ എന്ത് ചെയ്യും, ഹസ്ബൻഡ് ഇങ്ങനെ സിനിമകൾ എനിക്ക് ഡൗൺലോഡ് ചെയ്ത് തരും, ഞാനത് കുത്തിയിരുന്ന് കാണും. അങ്ങനെയൊക്കെ ഞാൻ ഓക്കെ ആയി വന്നതാണ്. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ ഒരു മൂഡ് എല്ലാം കീമോ ഒക്കെ സമയത്ത് നമുക്കിങ്ങനെ ഒരു മൂഡ് ഉണ്ടാവുന്നതാണ്. പലർക്കും സൈക്യാട്രിക് ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തോ എനിക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. ഞാൻ എന്നെ തന്നെ പയ്യെ കൺട്രോൾ ചെയ്തു. കൺട്രോൾ ചെയ്ത് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ചുമ്മാ കുത്തിന്ന് കരയുക, ചുമ്മാ ദേഷ്യപ്പെടുക ഒക്കെ ചെയ്യുന്ന അധികമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് സൈക്യാട്രിക് ഡോക്ടറെ കാണിക്കേണ്ടി വന്നേക്കാം. ചിലർക്ക് സൂയിസൈഡൽ തിങ്കിങ് ഒക്കെ വന്നേക്കാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനാരെയും കണ്ടിട്ടില്ല അങ്ങനത്തെ. എനിക്ക് അങ്ങനെയൊന്നും വന്നില്ല. ഈ ദേഷ്യമായിരുന്നു ഏറ്റവും കൂടുതൽ, പിന്നെ സങ്കടവും. അത് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ അങ്ങ് ദേഷ്യവും സങ്കടമൊക്കെ വരും. എനിക്ക് മനസ്സിലറിയാം ഇത് ചുമ്മാ വരുന്ന സാധനമാണ്, ഇതെൻ്റെ കീമോ ആണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. എന്നാലും പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്യാനുള്ള ആകെ ഒരു മാർഗം നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക എന്തെങ്കിലും ഒരു കാര്യത്തിൽ. അന്നേരം നമുക്ക് വേറെ പണിയൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല ബുക്സുകൾ വായിക്കാം, നല്ല പാട്ടുകൾ കേൾക്കാം, സിനിമകൾ കാണാം, അങ്ങനെയൊക്കെ ചെയ്യാം. കീമോ എടുത്ത സമയമാകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഇതൊന്നും തോന്നിയെന്നൊന്നും വരില്ല. പക്ഷെ നമ്മൾ ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഫലം കാണും. അതിന് ഉദാഹരണമാണ് ഞാൻ. എനിക്കും കണ്ണിനൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു, വായിക്കുമ്പോൾ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു, ചെവിക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു, ചെവി വേദന വരുമായിരുന്നു, തലവേദന വരുമായിരുന്നു, അങ്ങനെ പല ബുദ്ധിമുട്ടും ഉണ്ട്. പക്ഷെ ഞാൻ അത് ആ വരുന്ന സമയത്ത് ഞാൻ അവിടെ വെക്കും. എന്നിട്ട് ഞാൻ ഓക്കെ ആയിരിക്കുന്ന സമയത്ത് ഞാനിതെല്ലാം ചെയ്യും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഡിപ്രഷൻ, എൻ്റെ ദേഷ്യം, എൻ്റെ സങ്കടം, എൻ്റെ മൂഡിനെ ഞാൻ ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾക്കും അത് സാധിക്കും. കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിപ്പോൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളും ഓക്കെ ആവും. അപ്പം വീഡിയോ ഞാൻ അധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പം ഇന്ന് ഡിസംബർ 31 നമ്മുടെ ഒരു വർഷത്തെ ഒരു വളരെ മോശമായൊരു വർഷമായിരുന്നു. ആ വർഷം അങ്ങ് കഴിയുകയാണ്. 2025 ജനുവരി ഇന്ന് 12 മണിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലാത്ത ഒരു നല്ല 2025 എനിക്കും കിട്ടണേന്ന് പ്രാർത്ഥിക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ.